പ്രിയമുള്ളവരെ നമസ്കാരം. തനിനാടൻ വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാം കേട്ട് തഴമ്പിച്ച ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നിങ്ങളെ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് പേര് സാന്ത്വനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സത്യം ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാൻ വന്നതാണ്. മുല്ലപ്പെരിയാറാണ് വിഷയം. കേരളത്തിലെ മൂന്നാല് ജില്ലകൾ ഭീതിയോടെ നോക്കിക്കാണുന്ന കഴിയുന്ന, അതിനെ ഓർത്ത് എന്താണ് ഒരുപാട് ദുഃഖപ്പെടുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാം. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം, അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ, അല്ലേ? തമിഴ്നാടും കേരളവുമായിട്ടുള്ള കേസ് സുപ്രീം കോടതി വർഷങ്ങളായി കൈവശാവകാശം തമിഴ്നാടിൻ്റെ കയ്യിലാണ്. അപ്പോൾ അവരത് വെച്ച് നല്ല മുന്തിയ വാദങ്ങളൊക്കെ നടത്തി അവരുടെ പക്ഷത്താണ് ഇപ്പോൾ ന്യായം. പക്ഷേ കുറച്ച് നാൾ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്, നമ്മുടെ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത് പോയിന്റാണ്, അവസാനം വരെ കേൾക്കണം പ്ലീസ്. ഓക്കെ, വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ പ്രതിപക്ഷവും ഭരണപക്ഷവും, കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും സംയുക്തമായിട്ട് മുല്ലപ്പെരിയാറിന് വേണ്ടി സമരം നടത്തിയിരുന്നു. അന്ന് തമിഴ്നാട് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇടപെടുന്ന പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും താക്കീത് നൽകിക്കൊണ്ട് തമിഴ്നാട് ഒരു റിപ്പോർട്ട് ഇറക്കി. ഈ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്ന നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും ഒക്കെ MLA-മാർക്കും ഒക്കെ തമിഴ്നാട് എത്ര ഏക്കർ ഭൂമിയുണ്ട് എന്ന് അവർ പുറത്തുവിടും എന്നതായിരുന്നു അവർ ഇറക്കിയ ഒരു താക്കീത്. അതിനുശേഷം ഒച്ച് വലിയുന്ന കണക്ക് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ കൂട്ടിക്കയറും. അതിനുശേഷം ഇന്ന് വരെ അവരൊരു സമരമോ പ്രമേയമോ ഒന്നും അതിനെക്കുറിച്ച് പാസ്സാക്കിയിട്ടില്ല. ഇപ്പൊ ഈ അടുത്തിടെ നടന്ന പ്രളയത്തിൽ പ്രളയം സംഭവിച്ചു, 10,000 വീട് ഒലിച്ചുപോയി, 10,000 എന്താണ് മനുഷ്യർ നമുക്ക് നഷ്ടപ്പെട്ടു, സഹോദരങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെ ചൊല്ലി അത് കണ്ടിട്ട് ഈ മുല്ലപ്പെരിയാറിനെ പറ്റി പലരും സംസാരിക്കുകയുണ്ടായി. അപ്പോഴും ഗവൺമെൻറ് അതിൽ നിന്ന് വളരെ വിദഗ്ധമായി ഡയലോഗ് അടിച്ച് ചാടി പോവുകയാണ് ചെയ്തത്, പിന്തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അതായത് ഭീതിപ്പെടുത്തുന്നതാണ്, മുല്ലപ്പെരിയാറിന് വേറെ വിഷയങ്ങളൊന്നുമില്ല, മുല്ലപ്പെരിയാർ സുരക്ഷിതമായിരിക്കുന്നു എന്നുള്ള ഒരു രീതിയിലാണ് ഗവൺമെൻറ് അന്നേരം റിപ്പോർട്ട് ഇറക്കിയത്. പക്ഷേ അങ്ങനെയല്ല സത്യം. ഇന്ന് മുല്ലപ്പെരിയാറിനെ കുറിച്ച് പഠിക്കാനായിട്ട് ആൾക്കാർ ചെന്നാൽ എത്രയോ കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച് അവർ റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അകത്തുനിന്ന് കയറാൻ പോലും പറ്റില്ല. ഒരു വ്യക്തിക്ക് പോലും ചെന്ന് അവിടുത്തെ ആ ഡാമിൻ്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് അളക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ തമിഴ്നാട് വളരെ വിദഗ്ധമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളും തമിഴ്നാടുമായിട്ട് ധാരണയുണ്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പോൾ മുല്ലപ്പെരിയാർ ഡാം അപകടത്തിലാണ്, അതിൽ വേറെ സംശയമൊന്നുമില്ല. അതിനെ പുറം ലോകത്തെ അറിയിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് തമിഴ്നാട് അവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് അകത്തോട്ട് ആളിനെ കടത്തി വിടാത്തത്. അത് അവിടുത്തെ ആ നാല് ചുറ്റുമുള്ള ആൾക്കാരത്തൊക്കെ തിരക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത് കണ്ടിരുന്നു, ആ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് ഒന്നും സാധിക്കില്ല. നമുക്ക് ചെയ്യാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നമ്മളോടൊപ്പം നിൽക്കണം. അങ്ങനെ അല്ലാത്തിടത്തോളം കാലം നമുക്ക് അതിനു വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കണമെങ്കിൽ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിലിരിക്കുന്നതായതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒരിക്കലും അത് ചെയ്യില്ല. അപ്പോൾ ഈ ഭീതി നമുക്കൊരിക്കലും നഷ്ടപ്പെടില്ല. ഇത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ആ ഭീതി നമ്മുടെ ഇടയിൽ നിന്ന് മാറ്റണമെങ്കിൽ മുല്ലപ്പെരിയാർ എന്നെങ്കിലും പുതിയ ഡാം നിർമ്മിക്കാനായിട്ടൊരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വരണം. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കേരള ജനത ഒന്നടങ്കം അതിന് വേണ്ടുന്ന മാർഗം കാണണം. ഓക്കെ, ഇതത്രയും നിങ്ങളുടെ അടുത്തൊന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു. പല വീഡിയോയിലും നിങ്ങൾ കണ്ടു കാണും. ഇത് ഞാൻ മനസ്സിലാക്കിയ സത്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. Okay, thank you. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം.